അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. നാം ചില കാര്യങ്ങളൊക്കെ അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കലുണ്ട്. നാം നമ്മെ തന്നെ ചില അടയാളങ്ങൾ വെച്ചുകൊണ്ട് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു നോക്ക്. നാം നല്ല വ്യക്തിയാണോ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഇഷ്ടപ്പെട്ട ആളാണോ അല്ലേ, പക്ഷേ യഥാർത്ഥത്തിലുള്ളൊരു വിശ്വാസിയാണോ അല്ലേ എന്നൊക്കെ അറിയാൻ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ മൂന്ന് അടയാളങ്ങൾ, ഒരു മൂന്ന് അടയാളങ്ങൾ, ആ മൂന്ന് അടയാളങ്ങൾ ഈ വിശ്വാസിയായ മനുഷ്യൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവന് യഥാർത്ഥ വിശ്വാസിയാണ്. നമ്മൾ വെറുതെ ഒരു വിശ്വാസി ആണ് എന്ന് പറഞ്ഞതുകൊണ്ടായില്ലല്ലോ, ഉള്ള് നമുക്ക് അറിയില്ല. അപ്പോൾ അത് ഈ മൂന്ന് കാര്യങ്ങളൊന്ന് തട്ടിച്ച് നോക്കിയാൽ എന്താണ് ഒന്നാമത്തത്? ഒന്ന്, നന്ദിയുള്ള മനസ്സാണ്. എന്ത് നന്മ കിട്ടിയാലും എന്ത് ഖൈറാത്തുകൾ കിട്ടിയാലും ഒരു നല്ല മനസ്സ്, നന്ദി ചെയ്യുന്നൊരു മനസ്സ് അവൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അതൊരു വിശ്വാസിയുടെ അടയാളമായിട്ടാണ് മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നത്. യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവൻ നന്മയിലേക്ക് ഇങ്ങനെ ഉളരി ഉളർന്നു കൊണ്ടേയിരിക്കും. നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട് അവന് മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കും. നന്ദിയുള്ള മനസ്സായി അവൻ്റെ ഹൃദയം മാറിക്കൊണ്ടിരിക്കും. ഇതാണ് ഒന്നാമത്തെ അടയാളം. രണ്ടാമത്തെ അടയാളം ലിസാനു ദാക്കിറാണ്. അവൻ്റെ നാവ് ദിഖ്ർ ദിഖറിലായിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ദിഖറിങ്ങനെ ചൊല്ലുക, ദിഖറിങ്ങനെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്നിങ്ങനെ എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ. ശരിക്ക് ദിഖർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ദിഖർ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ സംസാരങ്ങൾ അള്ളാഹുവിനിക്ക് ദിഖറാണ്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ റബ്ബിനെ സ്മരിക്കുന്നതായിട്ട് വരും. ലിഖൗലിൻ ലിഖൗലി കുല്ലിൻ യുസാബ് ഖായിലുഹു, പറയുന്ന ആ വ്യക്തിക്ക് പ്രതിഫലം അർഹമായ പ്രതിഫലം കിട്ടുന്ന എല്ലാ വാക്കുകളും അത് ദിഖറാണ്. അപ്പോൾ നല്ലൊരു കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ദിഖറാണ്, നല്ല കാര്യം ഒരാൾ ചെയ്യുന്നത് ദിഖറാണ്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ കിട്ടും. അപ്പോൾ നമ്മളൊക്കെ ആ നന്മകൾ ആ നന്മകൾ കിട്ടുമ്പോഴൊക്കെ അൽഹംദുലില്ലാ, നിഅമത്ത് കിട്ടുമ്പോൾ അൽഹംദു, ഒക്കെ നിഅമത്താണല്ലോ അല്ലേ നമ്മുടെ ശരീരത്തിൽ അള്ളാഹു നൽകിയത്, നമുക്കിന്ന് വസ്ത്രം നൽകിയത്, ഭക്ഷണം നൽകിയത്, നമുക്ക് സമയം നൽകിയത്, ആരോഗ്യം നൽകിയത്, എല്ലാം ഒരു ദിവസത്തിൽ എന്തെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ റബ്ബ് ഒരു ദിവസം എത്ര നിഅമത്താണ് നമുക്ക് നൽകുന്നത്.
ആ നിഅമത്തിന് നമ്മൾ ഹംദ് പറയും. ഇനി ഒരു മുസീബത്ത്, ഒരു പ്രയാസം നമ്മിൽ വന്നാലോ, ഒരാൾ മരണപ്പെട്ടാൽ, അല്ലെങ്കിൽ നമ്മളൊന്ന് വീണു പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ വാഹനം കേടുവരിക, അല്ലെങ്കിൽ വാ മറ്റുള്ള എന്തെങ്കിലും ഒരു മുസീബത്ത്, പ്രയാസം നമ്മിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഉടനെ പറയുന്നത് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിൽ നിന്നാണെല്ലാം, റബ്ബിലേക്ക് തന്നെയാണ് ഒക്കെ മടങ്ങുന്നത്. അതുകൊണ്ട് അതിൻ്റെ വിഷയത്തിൽ ടെൻഷനാകണ്ട എന്നുള്ള ആ ഒരു ദിക്ർ. ഇപ്പം ഇവിടെ മുസ് നന്മ ഉണ്ടാകുമ്പോഴും മുസീബത്ത് വരുമ്പോഴും നാം എന്ത് ചെയ്യുന്നു? ദിക്റിലാണ്. പിന്നെയുള്ള സാഹചര്യം സമയപ്പെടാം. മനുഷ്യന് ആ രീതി രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണല്ലോ അധികവും ഉണ്ടാകുന്നത്. അപ്പോൾ നിഅമത്ത്, അപ്പോൾ നമ്മളിപ്പോഴും അൽഹംദ് പറയേണ്ടതാണ്. ഹംദ് നന്ദി, അള്ളാഹുവിനെ സ്തുതിക്കലാണ്. ഏത് രീതിയിലും റബ്ബിനെ സ്തുതിക്കാം. അതുപോലെ അള്ളാഹുവിനേക്ക് മുസീബത്തുണ്ടാകുമ്പോൾ അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യലാണ് നമ്മൾ മടക്കം, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാം. അപ്പോൾ ആ ഒരു കാര്യം മനസ്സറിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയ നിഅമത്ത് റബ്ബ് ഏറ്റി ഏറ്റി തരും. റബ്ബിൽ നിന്നാണല്ലോ ഇതെല്ലാം, ഞാൻ സഹിക്കാം, എല്ലാ റബ്ബിലേക്കല്ല മടക്കുന്നത് എന്ന ഒരു നിശ്ചയം ഉണ്ടെങ്കിൽ നോക്കി നിങ്ങൾ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയാകുന്നുണ്ടല്ലോ. ഉമ്മു സലമ എന്ന മഹദി, അവരുടെ ഭർത്താവ് അബൂ സലമ, അവർ രണ്ടുപേരും ഭാര്യ ഭർത്തൃ ജീവിതത്തിലെ ദാമ്പത്യ ജീവിതത്തിലെ വലിയ സ്നേഹം പങ്കിടുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹം ഉള്ള രണ്ട് ദമ്പതികൾ, അവർക്കൊരിക്കലും വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിൽ അത്രയും സ്നേഹമായിരുന്നു എന്നാ അവർ ചരിത്രങ്ങൾ. അങ്ങനെ അവർ മരണപ്പെട്ടു പോയി, ഭർത്താവ് മരണപ്പെട്ടു. ഭർത്താവ് മരണപ്പെട്ടപ്പോൾ അവിടുന്ന് ഉമ്മു സലമ ബീവി അള്ളാഹുവിൻ്റെ ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണല്ലോ ഇത്, ഇത് റബ്ബ് വിധിച്ചതാണല്ലോ, അള്ളാഹുവിൻ്റെ വിധിയാണല്ലോ എന്നോർത്തിട്ട് മനസ്സറിഞ്ഞിട്ട് റബ്ബിനെ ഓർത്തിട്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. നോക്കി നിങ്ങൾ, ആ ഒരൊറ്റ കാരണത്താലാണത്രേ മഹദിയായ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാക്ക് അവിടുന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭർത്താവായി പിന്നീട് വരുന്നത്. എന്ന് പറഞ്ഞാൽ സ്വന്തം അബൂ സലമ എന്ന് പറയുന്നത് തൻ്റെ ഭർത്താവ്, അത്രയും സ്നേഹിച്ച ഭർത്താവ്, പക്ഷേ അതിനേക്കാൾ മഹത്വമുള്ളതാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഒരൊറ്റ നിയമത്ത്, വലിയ നിയമത്ത് അവിടെ കിട്ടുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു കാര്യത്തെ മുസീബത്ത് വരുമ്പോഴും ഒക്കെ ഇതൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഹംദ്, അള്ളാഹുവിന് നന്ദി, ആ നന്ദി നമ്മൾ സ്വാഭാവികമായിട്ടും നന്ദി പറയൽ അല്ലേ. നമ്മളൊരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിന്നൊരു നന്ദി ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ പറയും, ഓ ഞാനത് ചെയ്തു കൊടുത്തിട്ട് ഒരു നന്ദിയുള്ളൊരു സ്വഭാവമെങ്കിലും ഒരു വാക്കെങ്കിലും പറയണ്ടേ എന്ന് നമ്മൾ തന്നെ പറയും ചിലപ്പോൾ ചില ആൾക്കാരോട്.
അപ്പോൾ നോക്കി നിങ്ങൾ, ഇന്ന് ഈ രീതിയിൽ റബ്ബ് എത്ര നിഅമത്ത് നമുക്ക് ചെയ്തു തന്നിക്കണ, അവിടെ നമ്മൾ ഹംദ് പറഞ്ഞിട്ടില്ലെങ്കിൽ, അപ്പോൾ നമ്മളങ്ങനെ അവന് നന്ദി പറഞ്ഞിട്ടില്ല എങ്കിൽ ഇനി വേറൊരു കാര്യം അവന് ചെയ്തു തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ മടിയായിരിക്കും നമുക്ക്. പക്ഷെ റബ്ബിനതില്ലല്ലോ, റബ്ബ് വീണ്ടും ചെയ്തു തരാണ്. ഇനി ആ സമയത്ത് റബ്ബിനോടൊന്ന് ഹംദ് പറഞ്ഞു നോക്ക്, അപ്പം റബ്ബ് വീണ്ടും വീണ്ടും അധികരിപ്പിച്ച് തരും നമുക്ക്. ഹംദ് ഇങ്ങനെ ചൊല്ലിയാൽ, ഹംദ് പറഞ്ഞ റബ്ബേ നിൻ്റെ നീ തന്ന ആയുസ്സാണ്, നീ തന്ന ദീനാണ്, നീ തന്നതാണ് എൻ്റെ എല്ലാം, നീ തന്നതാണ് എൻ്റെ ആരോഗ്യം, എൻ്റെ മക്കൾ, എൻ്റെ വസ്ത്രം, എൻ്റെ വാഹനം, എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടല്ലോ എല്ലാം നീ തന്നാണല്ലോ റബ്ബേ എന്ന് പറഞ്ഞ് റബ്ബിലേക്ക് നമ്മൾ എന്ത് ചെയ്താൽ, കരമുയർത്തിയാൽ റബ്ബ് വീണ്ടും നിഅമത്ത് ഇങ്ങനെ അധികരിപ്പിച്ചു തരും. മൂന്നാമത്തൊരു വിഷയം കൂടിയുണ്ട്, അതേതാണ്? ബദനും സ്വാബിറും, നല്ല ക്ഷമയുള്ള മനസ്സുണ്ടാവുക, ക്ഷമയുള്ള മനസ്സുണ്ടാവുക. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളെ മനസ്സ് ഒരാളെ ഒരാൾക്കുണ്ട് എങ്കിൽ ആ മനുഷ്യൻ വിഷ യഥാർത്ഥ മുഅ്മിനായ വ്യക്തിയാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.